കോതമംഗലത്ത് ജോയിന്റ് കൗൺസിലിന്റെ ജില്ലാ സമ്മേളനം സമാപിച്ചു.
ജോയിന്റ് കൗൺസിലിന്റെ ജില്ലാ സമ്മേളനം 2 ദിവസങ്ങളിലായാണ് കോതമംഗലത്ത് നടന്നത്. രണ്ടാം ദിവസത്തെ പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം എ അനൂപ് അധ്യക്ഷത വഹിച്ചു. E K Shivan, P K Rajesh, Shanthamma Pius, P T Benny, M S Sugathakumari, M C Gangadharan, P A Rajeev, C A Aneesh, S K M Basheer, M C Laila, Abu C Ranji, Subhash Mathew, T S Satheesh Kumar, G Arunkumar, E P Pravitha, Kochuthresia Jancy, Hussain Pathuvana, K K Sreejesh, K P Paul എന്നിവർ പ്രസംഗിച്ചു. ഇ പി സാജു സ്വാഗതവും ടി കെ സുരേന്ദ്രൻ കൃതജ്ഞതയും പറഞ്ഞു.
തങ്ങളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് വേണ്ടി പാർട്ടിയോ ഭരിക്കുന്ന പാർട്ടി നോക്കാതെ സംഘടനയിലൂടെ സമരം ചെയ്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ, നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമരം ചെയ്യുമ്പോൾ, ഇതൊന്നുമല്ലാതെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു വിഭാഗം ജനതയൂടി ഉണ്ട് എന്നുള്ള ചിന്തകളും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവണം. നിങ്ങളെ സംബന്ധിച്ചുള്ള ഒരു സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാനും പ്രകീർത്തിക്കുവാനും ഒക്കെ അവസരങ്ങൾ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യ നിർവഹണത്തോടെ കൃത്യമായി ചെയ്താൽ തീർച്ചയായും നാട്ടിലെ ജനങ്ങളും ഭരണകർത്താക്കളും പ്രകീർത്തിക്കപ്പെടും. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ജനത പുറത്തുണ്ട് എന്നുള്ള ഒരു ബോധ്യം നമ്മളിലുണ്ടായിരിക്കണം.
GTV News, Kothamangalam.